കായിക മേഖലയിലെ മോശം പെരുമാറ്റത്തിന് രണ്ട് സ്കൂളുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് പിൻവലിച്ചു. വിലക്ക് പിൻവലിച്ചുള്ള ഉത്തരവ് ഒരാഴ്ചയ്ക്കകം ഇറങ്ങും. തിരുനാവായ, നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ സ്കൂളുകളുടെ വിലക്കാണ് പിൻവലിച്ചത്. ഇതിൻ്റെ വിവരങ്ങളുമായി വിജിൻ ചേരുന്നു. വിജിൻ, എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ? കായിക മേഖലയിലെ മോശം പെരുമാറ്റത്തിന് രണ്ട് സ്കൂളുകൾക്കായിരുന്നു നേരത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. അതാണിപ്പോൾ പിൻവലിച്ചത്. വിലക്ക് പിൻവലിച്ചുള്ള ഉത്തരവ് ഇനിയിപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇറങ്ങും. തിരുനാവായ, നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ എന്നീ സ്കൂളുകളുടെ വിലക്കാണ് പിൻവലിച്ചത്. ഇതിൻ്റെ ഉത്തരവ് ഉടനിറങ്ങും. ഇതിൻ്റെ വിവരങ്ങളാണ് വിജിൻ വായന്തോട് ഞങ്ങളുടെ പ്രതിനിധി നൽകാൻ ശ്രമിക്കുന്നത്. മറ്റ് ചില വാർത്തകളിലേക്ക് പോയതിന് ശരി, വിജിനുണ്ട്. വിജിൻ, എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, കായികമേളയിലെ മോശം പെരുമാറ്റത്തിന് അവസാന ദിവസം ഈ മത്സരവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കുകയും ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്ത സ്കൂളുകളാണ് ഈ തിരുനാവായ നാവാമുകുന്ദ സ്കൂളും അതുപോലെ തന്നെ കോതമംഗലം മാർ ബേസിൽ സ്കൂളും. ഇവരെയാണ് കായികമേളയിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് വിലക്കിയിരുന്നത്. ഒപ്പം തന്നെ അധ്യാപകർക്കെതിരായ നടപടിയും ഉണ്ടായിരുന്നു. ഇവർ പിന്നീട് സ്കൂളുകൾ ഖേദം പ്രകടിപ്പിച്ച് വിദ്യാഭ്യാസ വകുപ്പിന് കത്ത് നൽകുകയും ഒപ്പം തന്നെ ഇത് പരിശോധിക്കാനുള്ള കമ്മിറ്റിയൊക്കെ നിയോഗിക്കുകയും ചെയ്തിരുന്നു വിദ്യാഭ്യാസ വകുപ്പ്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളും സ്പീക്കറും വിദ്യാർത്ഥി സംഘടനകളും ഒപ്പം തന്നെ യുവജന സംഘടനകളും ഒക്കെ ഇവരുടെ വിലക്ക് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിനും കത്ത് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് വിദ്യാർത്ഥികളുടെ, അതായത് അടുത്ത കായികമേളയിൽ പങ്കെടുക്കുന്ന സ്കൂളുകളുടെ വിലക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അത് ഒരാഴ്ചക്കകം ഇതിലുള്ള റിപ്പോർട്ട് ഇറങ്ങും എന്നാണ് ശ്രദ്ധ ക്ഷണിക്കലിൽ മന്ത്രി വി ശിവൻകുട്ടി മറുപടി നൽകിയത്. എന്നാൽ അധ്യാപകർക്കുള്ള നടപടി അത് പുതിയൊരു കമ്മിറ്റിയെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. അവർ പരിശോധിച്ച ശേഷം അതിന് റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും അതിലുള്ള നടപടി പുനഃപരിശോധിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നും വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയെ അറിയിച്ചു. അജിംഷാദ്.
ശരി വിജിൻ, വിജിനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.